പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജൂൺ മാസം 8, കൊല്ലവർഷം 1200 എടവം 25, ഹിജ്റ വർഷം 1446, ദുൽഹജ്ജ് 11 ഞായറാഴ്ച. അതിരുകടന്ന വിമർശനങ്ങൾ മാത്രമല്ല, നമ്മുടെ അശ്രദ്ധയും നിർവികാരതയും മറ്റുള്ളവരുടെ ഹൃദയം തകർത്തു കളയും. ഒരാളെ കേൾക്കാനും അയാളുടെ സാഹചര്യത്തിൽ നിന്ന്, അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ആ വാക്കുകളോട് സഹിഷ്ണുത പുലർത്താൻ നമുക്ക് കഴിയണമെങ്കിൽ അസാധാരണമായ ഹൃദയ നൈർമല്യവും സഹാനുഭൂതിയും നമുക്കാവശ്യമാണ്. കേൾക്കുന്നവരെ തൃപ്തിപ്പെടുത്താനും രസിപ്പിക്കാനും വേണ്ടി ആയിരിക്കണമെന്നില്ല ചിലർ നമ്മോട് സംസാരിക്കുന്നത്. തങ്ങളുടെ ഹൃദയഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയാവും ചിലർ സംസാരിക്കുന്നത്. വേറെ ചിലർ അസുഖകരമായ ചിലത് മറക്കാൻ വേണ്ടിയായിരിക്കും അത് ചെയ്യുക. ജീവിതയാത്രയിൽ ബാലൻസ് തെറ്റുമ്പോൾ ആരോടെങ്കിലുമൊക്കെ ചേർന്ന് നിന്ന് ബാലൻസ് വീണ്ടെടുക്കുന്ന ഏറെ പേർ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ പ്രകടനത്തിന് മാർക്കിടുകയല്ല, മറിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു നല്ല ശ്രോതാവാകുകയോ ചെറുതായെങ്കിലും അവരെ പരിഗണിക്കുകയും ചെയ്താൽ തന്നെ അവരുടെ ആയുസ് വർദ്ധിച്ചെന്ന് വരും. ഉണർവും ഊർജവും നൽകുന്ന ആത്മാർത്ഥത നിറഞ്ഞ കയ്യടികൾ ലഭിക്കാത്തതുകൊണ്ട് ആദ്യാവസരത്തിൽ തന്നെ എല്ലാം അവസാനിപ്പിച്ച് വിടവാങ്ങുന്നവർ നമുക്കിടയിൽ ഏറെയാണ്. എല്ലാവരും വിജയിക്കാൻ വേണ്ടിയാവണമെന്നില്ല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിജീവനത്തിന് വേണ്ടിയും ആത്മസംതൃപ്തിക്ക് വേണ്ടിയുമാവാം ചിലരുടെയെങ്കിലും പ്രകടനങ്ങൾ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.